എന്റെ ഫേസ് കാണും.
ആണോ?
എന്റെ പൊന്നു മക്കളെ, ഒരു വിജയുടെ പടം കണ്ടു, ഒരു രക്ഷയില്ല പടം. ഒരു ഊമ്പിയ പടം, ഒരു തൊലിഞ്ഞ മുണഞ്ഞ പടം. മനുഷ്യന് എന്തോ ഒരു തെറ്റിയത് പോലെ ഒരു ഫീല്. ഈ പടം കാണാനാണല്ലോ ദൈവം പോയി ഇരുന്നതെന്ന് ഓർത്തിട്ട്. എന്റെ കുഴപ്പം കൊണ്ടല്ല, അവൻ വിളിച്ചിട്ട് പോയതാ. എന്തായാലും ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ 2 മണിക്കൂർ കളയാൻ പോകരുത്. ഇതുവരെ ഒരു സിനിമയെ പറ്റി ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഇങ്ങനെ പറയേണ്ടി വന്നു. എന്നാ പിടിച്ചടാ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ആ എന്താ നീ പറടേ, നീ പറടേ എന്തെങ്കിലും.
Greatest all time waste.
Greatest all time waste മൂവിയാണ് GOAT. ഒരു ഫക്കിംഗ് മൂവി. എന്തിനാണ് വെങ്കിട്ട് പ്രഭു സാർ നിങ്ങൾ ഇതുപോലത്തെ ഊമ്പിയ പടമൊക്കെ എടുത്തത്? ഞങ്ങൾ മലയാളീസ് വിജയ് ഫാൻസിനൊക്കെ ഇങ്ങനെ എന്താ പറയാ, കരയിപ്പിക്കാനായിട്ട് ഒരുമാതിരി ഊമ്പിയ പടം, മുണഞ്ഞ പടം. നിങ്ങൾക്ക് വേറെ പണിയില്ലേ? ഈ കലാനിധിമാരൊക്കെ കാശ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനത്തെ ഒരു തൊലിഞ്ഞ പടം എടുത്ത് വെച്ചത്? എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുക, എന്തോ ഒരു ഊമ്പിയ പടം ഇത്. പക്ഷേ പടം കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല.
ഭയങ്കര വിഷമമായിരുന്നു.
അതുകൊണ്ടാണ് ഇങ്ങനെ
തിയേറ്ററിൽ ഇരുന്നിട്ട് മരണ വീട്ടിൽ ഇരിക്കുന്ന.
സത്യം പറഞ്ഞ തിയേറ്ററിൽ ഇരുന്നിട്ടേ, സത്യമായിട്ട് ഒരു മരണ വീട്ടിൽ ഇരുന്നിട്ട് നമ്മൾ ഈ സങ്കടം കാണിക്കൂലേ, അമ്മാതിരി ഒരു ഫീല്. ഒരു ഊമ്പിയ പടം. ഇവനൊക്കെ വേറെ പണിയില്ലേ പടം പിടിക്കാൻ? ഇനിയിപ്പൊ നമുക്കൊക്കെ ഒരു പടം പിടിച്ച് പൊട്ടിപ്പോയാലും നമുക്ക് സന്തോഷിക്കാമല്ലോ, സമാധാനിക്കാമല്ലോ. മീൻസ് ഈ ഇത്രയും വലിയ ലെജൻഡായിട്ടുള്ള ആൾക്കാർക്ക് മങ്കാത്തയും കുങ്കാത്തയൊക്കെ എടുത്ത ഡയറക്ടറിനെ ഊമ്പിക്കാമെങ്കിൽ പിന്നെ നമുക്കെന്താ? പക്ഷെ ഇതൊരുമാതിരി പക്ക പ്രാന്തം പരിപാടിയായിപ്പോയി. വിജയ്, വിജയുടെ മകനൊരു വിജയ്. എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത വിജയുടെ പടം വരുമ്പോഴത്തേക്ക് അതിൽ മകന്റെ മകനായിട്ട് എന്നെ ഒന്ന് പരിഗണിക്കണേന്നാ ഞാൻ പറയണേ. എന്തായാലും ഒരു തൊലിഞ്ഞ പടം. പക്ഷേ എത്ര പ്രതീക്ഷയോടുകൂടി പോയതാ വിജയണ്ണന്റെ പടം കാണാൻ. വിജയണ്ണന്റെ പടം കാണാൻ പോയിട്ട് ഓമ്പി തെറ്റിയിരിക്കുകയാണ് ഞങ്ങളിവിടെ. എന്റെ വിജയണ്ണോ, വിജയണ്ണോ, എന്ത് പറയാനാ. ആവാസ് നഹി ആ രഹാ ഹൈ ക്യാ? ആവാസ് നഹി ആ രഹാ ഹൈ ക്യാ? ആവാസ്. എടാ ശബ്ദം കേൾക്കണുണ്ടോ? Hello hello hello. ആ കേൾക്കണുണ്ട്. അച്ചായ കൂൾ ഡൗൺ എന്ന് പറഞ്ഞു. എടാ എന്നാലും അത്രയും മനസ്സിന് സന്തോഷം കിട്ടുമെന്ന് പറഞ്ഞ് പോയതാ വിജയുടെ ഒരു പടം കാണാനായിട്ട്. എന്തോ ഒരു ഊമ്പിയ പടോടെ ഇത്. എടാ അക്ഷയ്, എന്നോട് സംസാരിക്കാനാണെങ്കിൽ നീ എന്നോട് സംസാരിക്ക്. അവൻ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ആ പടം കണ്ടിട്ട് കരഞ്ഞോണ്ട് വീട്ടിൽ പോയി. ചെറുക്കൻ വീട്ടിലെത്തുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. കാര്യം അമ്മാതിരി ഡിപ്രഷൻ അടിച്ചാ പോയേക്കണേ. അവന്റെ ജീവിതത്തിൽ ഇതിനും മാത്രം ഡിപ്രഷൻ ഉണ്ടായിട്ടില്ല. ശ്ശെ, എന്ത് പറയാനാണ്. സിയാദ് അച്ചായോ? ആ.